വിശ്വാസപൂർവം കാന്തപുരം ഉസ്താദിൻ്റെ ആത്മകഥയാണ് കഴിഞ്ഞ ആഴ്ച വായിച്ച പുസ്തകം. വളരെ ചെറുതിലെ കുറേയേറെ കാരണങ്ങൾ കൊണ്ട് ഉസ്താദിൻ്റെ ഒരു ഫോളോവറാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി, അതുപോലെ തന്നെ ഇന്നോവേറ്റീവായ കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ധൈര്യം, അതിനുവേണ്ടി നടത്തുന്ന പഠനങ്ങൾ, അതിനുവേണ്ടി നടത്തുന്ന യാത്രകൾ, അത് ഒരു ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് അത് പിന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു ഒരു കപ്പാസിറ്റി, അങ്ങനെ കുറേയേറെ ഒരു ഒരു മതനേതാവ് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇടപെടേണ്ട സ്റ്റാൻഡ്, ആ സ്റ്റാൻഡിൻ്റെ ഒരു കൃത്യത, അതുപോലെ തന്നെ രാഷ്ട്രീയ സംഘടനകളോട് അടുക്കേണ്ടതിൻ്റെ അകലേണ്ടതിൻ്റെ ഒരു ബൗണ്ടറി എത്രത്തോളമാണെന്ന് നിശ്ചയിച്ച ഒരാൾ, അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകിച്ച് പിന്നോക്ക സമുദായത്തിലുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസമൊക്കെ നൽകി അവർക്കൊരു അഭിമാനകരമായ അസ്തിത്വം സമ്മാനിച്ച ഒരു നേതാവ് എന്നൊക്കെയുള്ള രീതിയിൽ വലിയ രീതിയിൽ ഉസ്താദിലേക്ക് എനിക്ക് ആകർഷണം തോന്നിയിട്ടുണ്ട്. അപ്പം ഉസ്താദിൻ്റെ ഈ പുസ്തകം ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ വായിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത് കിട്ടുന്നതിന് മുമ്പേ പുസ്തകം കൈ കിട്ടി. ഫോർച്ചുനേറ്റ്ലി അത് വായിക്കാൻ പറ്റി. പുസ്തകത്തിൻ്റെ ഉള്ളടക്കം പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ പുറംചട്ട ഉസ്താദിൻ്റെ ഒരു മനോഹരമായ ഫോട്ടോ ആണ്, നല്ല തേജസ്സുള്ളൊരു ഫോട്ടോ. അതുപോലെ തന്നെ വെയ്റ്റ്ലെസ് ആണ് ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത. പൊതുവേ നമ്മൾ കേരളത്തിൽ നിന്ന് ഇറങ്ങുന്ന പുസ്തകങ്ങളൊന്നും അത്ര വെയ്റ്റ്ലെസ് ആയിട്ടല്ല ഇറങ്ങുന്നത്, അത്ര ഫ്രണ്ട്ലി അല്ല, നമുക്ക് കൊണ്ടുപോകാനോ യാത്രകളിലൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തൊരു പ്രശ്നം ഉണ്ടാവലുണ്ട്. വിദേശ രാജ്യങ്ങളിൽ മുഴുവൻ പുസ്തകം ഭയങ്കര വെയ്റ്റ്ലെസ് ആയിരിക്കും. ഇതിപ്പോൾ നാനൂറ്റി ഇരുപത്തഞ്ച് പേജുള്ള പുസ്തകം പൂർണ്ണാർത്ഥത്തിൽ വെയ്റ്റ്ലെസ് അല്ലെങ്കിലും ഇത് ഒരു വെയ്റ്റ്ലെസ് പുസ്തകമാണ്. അപ്പോൾ അതുകൊണ്ട് കൊണ്ട് നടക്കാനൊക്കെ ഉള്ളൊരു സുഖം പുസ്തകത്തിനുണ്ടാവും. പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോകുമ്പോൾ ഞാൻ ഈ പുസ്തകം പൂർണ്ണമായിട്ട് വായിച്ചു തീർന്നപ്പോൾ എനിക്ക് തോന്നിയത് കുറേയേറെ പ്രൊപ്പഗൻഡകൾക്ക്, കുറേയേറെ കെട്ടുകഥകൾക്ക് പിന്നെ ഈ പുസ്തകം വിരാമിടും. കാരണം എൺപതുകളിൽ തൊണ്ണൂറുകളിൽ ഇപ്പോൾ ചേകന്നൂർ കേസുമായി ബന്ധപ്പെട്ട ഉദാഹരണം, അന്ന് കുറേയേറെ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് വിവാദമായി. അപ്പം അതിൽ ഉസ്താദിൻ്റെ ഒരു കൃത്യമായ സ്റ്റാൻഡ് എന്തായിരുന്നു, അതെന്താണ് ആ സംഭവം എന്നതിനെ കുറിച്ചിട്ട് ഇതിൽ ആ കേസുമായി ബന്ധപ്പെട്ടൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കോഴിക്കോടുള്ള മർക്കസിൻ്റെ സ്ഥാപനം പള്ളി, ആ സമയത്ത് ആ പള്ളീനെ കുറിച്ചിട്ട് പല രീതിയിലുള്ള പിന്നെ പ്രചാരണങ്ങൾ നടന്നിരുന്നു. അത് ആ പള്ളി എങ്ങനെ സ്ഥലമെടുക്കുന്ന കാര്യങ്ങൾ, പള്ളി നിർമ്മിക്കുന്ന കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടൊക്കെ. അപ്പം സംഘടനാ പ്രവർത്തകർ പ്രചരിപ്പിച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അത് ശരിയല്ല എന്ന് മറുചേരി പ്രചരിപ്പിച്ച കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഇതിൽ തന്നെ ഉസ്താദ് പറയുന്നുണ്ട്, ആ പിന്നെ കോഴിക്കോട് നഗരത്തിലെ ലക്കി ഹോട്ടലിൻ്റെ മുകളിൽ നിന്നിട്ട് ജനാല തുറന്നിട്ട് പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ട ഒഴിഞ്ഞ സ്ഥലമാണ് ഇന്ന് നിൽക്കുന്ന മർക്കസ് പള്ളി. അത് ഉസ്താദിൻ്റെ ഒരു ദീർഘവീക്ഷണമായിരുന്നു. അവിടെ ആ സ്ഥലം വാങ്ങിക്കണമെന്നും അവിടെ ഒരു പള്ളി നിർമ്മിക്കണമെന്നും. അങ്ങനെ പള്ളി നിർമ്മിക്കാൻ പിന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് വന്നപ്പോൾ അതിനുവേണ്ടി പണം സമാഹരിക്കാൻ ഇറങ്ങിയതിനെ കുറിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി യു എ ഇയിലെത്തിയപ്പം യാദൃശ്ചികമായിട്ട് ഒരാൾ ഉസ്താദിനെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും വീട്ടിൽ നിന്ന് രണ്ട് ലക്ഷം ഡോളർ ആ പള്ളിക്ക് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കൊടുക്കുകയും ചെയ്ത കുറേയേറെ സംഭവങ്ങൾ. അന്ന് ഉസ്താദ് പറയുന്നുണ്ട്, നഗരം കഴിഞ്ഞ് കുറേ, കോഴിക്കോട് നഗരം കഴിഞ്ഞിട്ട് കുറേ പിന്നിട്ടിട്ടുള്ള ഒരു ചളിക്കുണ്ടായിരുന്നു ഈ സ്ഥലം. ഇന്നിപ്പോൾ നഗരത്തിൻ്റെ നടുവിൽ നിൽക്കുന്നൊരു സ്ഥലമാണത്, ഹൃദയമാണ്, നഗരത്തിൻ്റെ ഹൃദയ, കോഴിക്കോട് നഗരത്തിൻ്റെ ഹൃദയമാണെന്ന് മർക്കസ് നിൽക്കുന്ന സ്ഥലം.
അപ്പം ഞാൻ പറഞ്ഞില്ല, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മർക്കസ്, അതുപോലെ മർക്കസ് സഖാഫത്ത് സുന്നിയ, സുന്നി സാംസ്കാരിക കേന്ദ്രം കാരന്തൂർ വന്നതിനെ കുറിച്ചിട്ട്, അതിനുവേണ്ടി ഒരു സ്ഥലമെടുപ്പിന് ണ്ട പ്രയാസങ്ങൾ, പിന്നീട് സ്ഥലം കിട്ടിയത്, സ്ഥലം തികയാതെ വന്നത്, പിന്നീട് ആ സ്ഥലം എക്സ്റ്റെൻഡ് ചെയ്തത്, അങ്ങനെ അതൊക്കെ അന്നത്തെ കാലത്ത് വലിയ ചർച്ചകളും അതിൻ്റെ പിന്നെ ഒരുപാട് കോൺട്രവേഴ്സികളൊക്കെ ഉണ്ടായിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ അത്തരം എല്ലാ സംഭവങ്ങൾക്കും പിന്നെ ഈ പുസ്തകം വായിക്കുന്നതോട് കൂടിയിട്ട് നമുക്കൊരു അവസാന വാക്ക് കിട്ടും. ഇനിയിപ്പം ആരെങ്കിലും പ്രസംഗിക്കുന്നത് കേൾക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ മറുഭാഗം പറയുന്നത് കേട്ടൊന്നും നമ്മൾ കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇതിനൊക്കെ നേതൃത്വം നൽകിയ ഒരാൾ എഴുതിയ അദ്ദേഹത്തിൻ്റെ ആത്മകഥ എന്നുള്ള നിലക്ക് അതിനൊക്കെ ഇത് ഈ പുസ്തകം പരിഹാരമാണ്. അതുപോലെ വേറൊരു സംഭവമാണ് നമ്മൾ റിയാദിലെ തടവറ എന്ന് പറഞ്ഞിട്ട് ഇതിലൊരു അധ്യായമുണ്ട്. അത് ബത്തയിൽ നിന്ന് ഉസ്താദിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ബത്തയിൽ ഉസ്താദ് തിരിച്ച് പത്ത് ദിവസം കഴിഞ്ഞിട്ട് വന്ന് ഇറങ്ങുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മതകാര്യ വകുപ്പുമായി നടത്തിയ കോൺവെർസേഷനുകൾ അതൊക്കെ പ്രധാനമാണ്. അപ്പോൾ അതൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അതും പഠിക്കാവുന്നതാണ്. മതകാര്യ വകുപ്പ് ചോദിച്ച ചോദ്യങ്ങൾ, അതിന് ഉസ്താദ് നൽകിയ ഉത്തരങ്ങൾ, അതും താർക്കിക സ്വഭാവത്തിലുള്ള കുറേ കാര്യങ്ങൾ ഒക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആര് ആര് വന്നു, ആര് ജാമ്യത്തിലിറക്കി, എന്തായിരുന്നു കേസിൻ്റെ സ്വഭാവം, പിന്നീട് അതെങ്ങനെ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ആത്മകഥ എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു മോട്ടീവ്, വലിയ ആളുകളുടെ പിന്നെ ലീഡേഴ്സിൻ്റെ ആത്മകഥ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അതൊരു മോട്ടിവേഷൻ പുസ്തകം കൂടി ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ആ അർത്ഥത്തിൽ ഇതൊരു മോട്ടിവേഷൻ, എന്തുകൊണ്ട് പുറത്തുള്ള ആളുകൾ അല്ലെങ്കിൽ സംഘടനക്ക് പുറത്തുള്ള ആളുകൾ അല്ലെങ്കിൽ പിന്നെ മതത്തിന് പുറത്തുള്ള ആളുകൾക്ക് ഇത് വായിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊരു ഒരു മോട്ടിവേഷൻ സ്റ്റോറി കൂടിയാണ്. ഉസ്താദിൻ്റെ ഡിറ്റർമിനേഷൻ, ഒരാളുടെ ഒരു ഡിറ്റർമിനേഷൻ, എങ്ങനെ ഒരു പദ്ധതി കൂടെ ആളുകൾ നിന്നാലും ഇല്ലെങ്കിലും പൂർത്തിയാക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട്, നമ്മൾ കണ്ട സ്വപ്നം അത് പിന്നെ എങ്ങനെ സാക്ഷാത്കരിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ നമ്മളൊരു ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം എന്നുള്ളതിനെ കുറിച്ചിട്ട്, അങ്ങനെ പിന്നെ ഒരു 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 മനുഷ്യൻ പാലിക്കേണ്ട കുറേ മര്യാദകളെ കുറിച്ചിട്ട്, അതൊക്കെ ഉസ്താദ് ഓരോ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അത്യാവശ്യത്തിന് രാഷ്ട്രീയം പുസ്തകത്തിലുണ്ട്. അപ്പോൾ തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ സി എച്ച് മത്സരിക്കുമ്പോൾ സമസ്ത നിലപാടുകളെ കുറിച്ചിട്ട്, ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സമസ്തൻ്റെ ചില സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറയുമല്ലോ, പിന്നെ ലീഗ് സമസ്തയുള്ള ഇടച്ചിലൊക്കെ നമ്മൾ വാർത്തകളിലൊക്കെ ഇങ്ങനെ കേൾക്കാം. അത് അന്ന് തൊട്ടേ ഉണ്ട് എന്നുള്ളതാണ് ഈ പുസ്തകത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ കോഴിക്കോട് സി എച്ച് മത്സരിക്കുന്ന സമയത്ത് ഇ കെ ഉസ്താദ് അന്ന് കോൺഗ്രസും ലീഗും രണ്ട് ചേരിയിലായിരുന്നു. അപ്പോൾ കോൺഗ്രസിനെ വിജയിപ്പിക്കേണ്ടത് നമ്മളെ ആവശ്യമാണെന്ന് ഉസ്താദ് ഇ കെ ഉസ്താദ് പ്രസംഗിച്ചതായിട്ട് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞതായിട്ട് പിന്നെ ഈ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പം ആ രാഷ്ട്രീയം, അത്തരം രാഷ്ട്രീയങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ഈ പുസ്തകം വായിക്കാം. കുട്ടികൾ, വിദ്യാർത്ഥികൾക്കൊക്കെ ഒരു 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 പിന്നെ ഒരാൾ പിന്നെ ഒരു ഡിറ്റർമിനേഷനോട് കൂടി ഇത്തരം പദ്ധതികളൊക്കെ എങ്ങനെ പൂർത്തിയാക്കി. ഇപ്പം കേരളത്തിൽ കാണാവുന്നതാണ് നമുക്ക് ഉസ്താദുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ, മർക്കസ് നോളജ് സിറ്റി അടക്കമുള്ളൊരു പദ്ധതികൾ. അപ്പോൾ അതൊക്കെ എങ്ങനെ സാധ്യമാക്കി, ഒരു ഒരു മതനേതാവ് ഇതൊക്കെ എങ്ങനെ സാധ്യമാക്കി, അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ ഉള്ളൊരു പുസ്തകം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ പുസ്തകം വായിക്കേണ്ടതാണ്.
വായിച്ച ഞാൻ പൂർണ്ണാർത്ഥത്തിൽ തൃപ്തനാണ്. ഒരു പക്ഷേ ഞാൻ ഉസ്താദിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള നിലക്ക് എനിക്ക് കുറേയേറെ തൃപ്തി ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ പുറത്തുള്ള ഒരാൾ വായിക്കുമ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല. ഞാൻ പിന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കുറേ ചോദ്യങ്ങൾക്ക് ഇതിന് ഉത്തരം ഈ പുസ്തകത്തിന് തരാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേയേറെ കാര്യങ്ങളിൽ ഈ പുസ്തകം എന്നെ സംബന്ധിച്ച് എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് പുസ്തകം വാങ്ങാം, വായിക്കാം. പുസ്തകത്തിൻ്റെ വില തൊള്ളായിരം രൂപയാണ്, ഇന്ത്യൻ രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. മലബാർ പ്രസ്സാണ് ഇതിൻ്റെ പ്രസാധകർ.